ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
കരുളായി മേലെ ചെട്ടിയിൽ വൻ തീപിടുത്തം. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് തീപിടുത്തമുണ്ടായത്. പൂക്കോട്ടുംപാടം എടക്കര മലയോര ഹൈവേ ഓരത്തെ ഒഴിഞ്ഞ പറമ്പിലെ വള്ളിപ്പടർപ്പുകൾക്കാണ് തീപിടിച്ചത്. നിലമ്പൂരിൽ നിന്ന് അഗ്നിരക്ഷാ യൂണിറ്റെത്തി നാട്ടുകാരുടെ സഹായത്തോടെ തീ നിയന്ത്രണ വിധേയമാക്കി. ഉച്ചയോടെയാണ് തീ കത്തിപ്പിടിച്ചത്. സമീപത്തെ വീടുകളിലേക്ക് തീ പടരും മുമ്പ് നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചതിനാൽ വൻ അപകടമൊഴിവായി. News bureau, Karulai.
Celebrating Viva by Shobika Weddings.